നമസ്കാരം. MAVOOR MEDIA ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വ്യത്യസ്ത വഴികളിലൂടെ ജീവിതം നയിക്കുന്ന TVG Cherukulathur എന്ന സാധാരണയിൽ നിന്നും ഒരു വേറിട്ട രീതിയിലാണ് നിങ്ങളുടെ പ്രവർത്തനവും സംസാരവും എല്ലാം. അത് എങ്ങനെയൊക്കെയായിട്ടാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്?
ഏത് കാര്യത്തിനും ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുന്ന ചരിത്ര പശ്ചാത്തലം, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്കൂൾ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരുന്നത് കൊമ്മേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെ വീടാണ് അവിടെ. അയ്യപ്പൻകണ്ടി എന്നാണ് ആ വീട്ടിൻ്റെ പേര്. അയ്യപ്പൻകണ്ടി എന്ന് പറയുന്ന വീട് എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രവും ആയിട്ട് ബന്ധപ്പെട്ട ഒരു വീടാണ്. അതിലൊരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൽ സാധാരണ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ വല്യച്ഛൻ തന്നെയാണ്. അവിടുന്ന് വല്യച്ഛനിൽ തന്നെ അവസാനമായ സമയത്ത് ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടാവാം വല്യച്ഛൻ തന്നെ ക്ഷേത്രത്തിൻ്റെ പ്രധാന ക്ഷേത്രം വല്യച്ഛൻ തന്നെ പൊളിച്ചു കളഞ്ഞു.
ക്ഷേത്രം പൊളിച്ചാനി?
പൊളിച്ചു.
നിലവിലുള്ള ക്ഷേത്രം,
നിലവിലുള്ള ക്ഷേത്രം വല്യച്ഛൻ തന്നെ പൊളിച്ചു.
വല്യച്ഛൻ വിശ്വാസിയല്ലേ?
വിശ്വാസിയാണ്. പിന്നെ അവിടുന്ന് മന്ത്രങ്ങളും കുറച്ച് മന്ത്രങ്ങൾ, അതിൻ്റെ പുറമേ എന്ന് പറഞ്ഞാൽ പൂജ നടത്തേണ്ട രീതികൾ ഒക്കെ പരിശീലിപ്പിച്ചിട്ടുണ്ട്.
ആ,
കാരണം വെച്ചാൽ വല്യച്ഛന് രണ്ട് പെൺമക്കളാണുള്ളത്.
കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ട വിധം.
അതെ, പഠിപ്പിച്ചു. പഠിപ്പിക്കാനായ ഒരു പ്രധാന കാരണം രണ്ട് പെൺമക്കളാണുള്ളത്. പെൺമക്കളിൽ മൂത്ത മോൾക്ക് 3 പെൺകുട്ടികളാണ്.
ആ,
ഇളയ മോക്ക് നമ്മളെ മൂത്ത മോനാണ് ഞാൻ. അപ്പോൾ ഞാൻ മൂത്ത മകനാണ് ഞാൻ.
ഇളയ മകളുടെ മൂത്ത മകനാണ്.
ഞാനതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ വല്യച്ഛൻ്റെ അടുത്താണ് ആദ്യമേ ജീവിക്കുന്നത്. അവിടെ വേറെ ആരുമില്ല, വല്യച്ഛനും വല്യമ്മയും മാത്രമായതുകൊണ്ട് അവിടുന്ന് ആണ് ഞാൻ സ്കൂളിൽ പഠിക്കുന്നതൊക്കെ. ആ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വല്യച്ഛൻ തന്നെയാണ്
അത് ഏത് കാലഘട്ടമാണെന്ന് ഓർമ്മയുണ്ടോ നമുക്ക്? വർഷം
കൊല്ലം, എനിക്കിപ്പോൾ 75 വയസ്സായി. അപ്പോൾ എൻ്റെ ഒരു
ഒന്നാം ക്ലാസ് മുതൽക്കുള്ള.
14-ാമത്തെ വയസ്സ് പ്രായത്തിൽ, 14 വയസ്സ് പ്രായമുള്ള സമയത്താണത്.
ആ, ഓക്കെ.
അപ്പോൾ അത് ഞാൻ പോകുന്നത് സ്കൂളിലേക്ക് പോകുന്ന സമയത്തെന്ന് വെച്ചാൽ എല്ലാ ദിവസവും പോകുന്നത് സാമൂതിരി കോളേജ് ഹൈസ്കൂൾ. എൻ്റെ സർട്ടിഫിക്കറ്റിൽ അങ്ങനെ. അപ്പം ഇന്ന് സാമൂതിരി ഹൈസ്കൂളാണ്, പക്ഷേ അന്ന് എൻ്റെ സർട്ടിഫിക്കറ്റിലൊക്കെ ഉള്ളത് കോളേജ് ഹൈസ്കൂളിൽ നിന്നാണ്, തളിയിൽ.
അത് തളിയാണ്,
അവിടേക്ക് ഞാൻ കൊമ്മേരിയിൽ നിന്ന് നടന്നു പോയിട്ട് അവിടെ നിന്നാണ് പഠിക്കുന്നത്. പോണ സമയത്ത് ഞാൻ ശ്രീ വളയനാട് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ സ്റ്റെപ്പ് കയറിയും കാഞ്ഞ് പോയിട്ട് വടക്കേ നടയിൽ കൂടി ഗോവിന്ദപുരം വഴി പുതിയപാലം വഴിയാണ് ഞാൻ സ്കൂളിലേക്ക് പോവുക, നടന്നു പോവുക.
നടന്നു പോവല്ലേ?
അപ്പോൾ അതിൽ നടന്നു പോകുന്ന സമയത്ത് ഞാൻ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഞാൻ അത്ര വലിയ വിദഗ്ധനല്ല, മണ്ടനാ. പക്ഷേ എന്നാലും പരീക്ഷ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനതിൽ പോകുന്ന സമയത്ത് വടക്കേ നടയിൽ, ശ്രീവളയനാട് കാവിൻ്റെ വടക്കേ നടയിൽ മണ്ടാരമുണ്ട്. ആ മണ്ടാരത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പരീക്ഷയ്ക്ക് ജയിക്കാൻ സാധ്യത കുറവാണെന്നുള്ളത് കൊണ്ടൊരു ദൈവത്തിൻ്റെ സഹായത്തിന് വേണ്ടിയിട്ട് ഞാൻ അന്ന് ഭണ്ണാരത്ത് പൈസ ഇട്ടിട്ടാണ് പോവുക, സ്കൂളിലേക്ക് പരീക്ഷയ്ക്ക് എഴുതാൻ പോവുക. അങ്ങനത്തെ ഞാൻ അവിടുന്ന് വല്യച്ഛൻ ഇതൊക്കെ പഠിപ്പിക്കുകയും ചെയ്ത സമയത്ത് എന്ന് വെച്ചാൽ എൻ്റെ ചിന്തയിൽ നിന്നിങ്ങനെ രൂപപ്പെട്ട് വരുന്നത് പിന്നീട് ഇങ്ങനെ ഇതിന് നിലവിലുണ്ടാകുന്ന വിശ്വാസ പ്രമാണങ്ങളെ വിമർശിച്ചും കൊണ്ടുള്ള ചിന്തയാണ് അവിടുന്ന് വളർന്നു വരാൻ തുടങ്ങുന്നത്. ആ വളർച്ച അങ്ങനെ വളർന്ന് വളർന്ന് വന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഞാനെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയല്ല, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ചില ചില പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ വായിക്കാനൊന്നും കൂടി തുടങ്ങിയ സമയത്ത് അത് കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വന്നു.
പാർട്ടി പ്രസിദ്ധീകരണങ്ങൾ വായിക്ക് അതിന്
പ്രസിദ്ധീകരണങ്ങളൊക്കെ വായിക്കാനും കൂടി തുടങ്ങിയ സമയത്ത് സ്കൂൾ വിദ്യാഭ്യാസം അവസാനിച്ചു. അപ്പോൾ സ്കൂൾ പാഠപുസ്തകങ്ങളും കാര്യമൊക്കെ വായിക്കൽ നിർത്തി. അതിനുശേഷം ഇത്തരം കാര്യങ്ങളിൽ വായനയും കാര്യമൊക്കെ തുടങ്ങിയത് അവിടുന്ന് ഇങ്ങനെ ഇത് കൂടുതൽ കൂടുതൽ എനിക്ക് ഈ ചിന്ത, ഈ വിമർശന ചിന്ത, പ്രത്യേകിച്ചും എന്ന് വെച്ചാൽ അന്ധവിശ്വാസങ്ങളോടും ഇത്തരം ദുരാചാരങ്ങളോടും ദൈവത്തിനോടൊക്കെ ഉണ്ടാകുന്ന ചിന്തയിൽ നിന്ന് ഞാൻ കൂടുതൽ കൂടുതൽ എന്ന് പറഞ്ഞാൽ ആ മേഖലയിലെ പഠനം നടത്തുന്ന സമയത്ത്
നിരീശ്വരവാദത്തിലേക്ക് അങ്ങനെ കടന്നു.
കടന്നു, അങ്ങനെ കടന്ന് അവിടുന്ന് കടന്നതിന് ശേഷം എന്ന് വെച്ചാൽ ഞാൻ നാട്ടിൽ വന്ന് അത് കഴിഞ്ഞ് ഞാൻ ചെത്തു പഠിച്ച് ഞാൻ മാവൂർ ചെത്തുകാരനായി മാവൂരെത്തി. അന്ന് ചെത്തുതൊഴിലാളി യൂണിയനൊന്നും ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ മാവൂർ ചെത്തുതൊഴിലാളി യൂണിയൻ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനൊക്കെ തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. മാവൂർ കള്ളുഷാപ്പിലെ ചെത്തുതൊഴിലാളി യൂണിയൻ, ആ യൂണിയൻ ഉണ്ടാക്കിയ സമയത്ത് ആ യൂണിയൻ്റെ കൺവീനറായിട്ട് ഞാൻ തന്നെയാണ് ആദ്യം കൺവീനറായത്. ഇങ്ങനെ മാവൂർ കള്ളുഷാപ്പിൻ്റെ അടുത്ത് തന്നെയാണ് വായനശാല, മാവൂർ പഞ്ചായത്ത് വായനശാല. ആ പഞ്ചായത്ത് വായനശാലയിൽ മെമ്പർഷിപ്പ് കൊടുത്ത്, ആ മെമ്പർഷിപ്പ് കൊടുത്തും കഴിഞ്ഞാൽ അവിടുന്ന് ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് എൻ്റെ പഠനം എത്രത്തോളം വർദ്ധിക്കുന്നു അത്രത്തോളം കൂടുതൽ കൂടുതൽ ഞാൻ ഈ ദൈവത്തിൽ നിന്നും ഈ
അകലെ ദൈവത്തിൽ നിന്നും അകലെ, ദൈവവിശ്വാസത്തിൽ നിന്ന് അകലാണ്.
ഒക്കെ അകന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് അന്നും ഇന്നും അത് ആ അകൽച്ച തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, കൂടെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പം എൻ്റെ കയ്യിൽ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നതാണ് പുസ്തകം, എൻ്റെ ബാക്കിലുണ്ട്. ആ പുസ്തകം എന്ന് പറഞ്ഞാൽ KM പണിക്കരെ ഒരു പുസ്തകമാണ്. അതും ഇതിന് തന്നെയാണ് ഈ കൂടുതൽ, കാരണം അന്ധവിശ്വാസങ്ങളെ ദൈവത്തിന് നമ്മൾ മാറ്റുന്ന ആ ഇതിലേക്ക് തന്നെയാണ് എന്നെ കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നത്. ഞാൻ വായിക്കുന്ന പുസ്തകങ്ങൾ അധികം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അല്ല, ദാർശനിക പുസ്തകങ്ങളധികം ഞാൻ വായിക്കൽ. അപ്പോൾ ആ പുസ്തകങ്ങളിൽ കൂടി മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് കൂടുതൽ കൂടുതൽ എന്ന് പറഞ്ഞു വെച്ചാൽ ഈശ്വര നിഷേധവും ദൈവനിഷേധവും ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആ കൂട്ടത്തിൽ അതിന് പറ്റിയൊരു സംഘടനയും കൂടി ഞാൻ കണ്ടെത്തി. അങ്ങനെയാണ് ഞാൻ യുക്തിവാദി സംഘവുമായിട്ട് ബന്ധപ്പെട്ടത്.
അങ്ങനെ മാവൂരിൽ നിന്ന് അവിടെ ഒരു കലാതമാഷയായിട്ട്
നമ്മുടെ യു കലാനാഥ മാഷായിട്ട്
കലാതമാഷ ആയിട്ട് ബന്ധപ്പെട്ട് കലാതമാഷ കൂട്ടിക്കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് ഞാൻ മാവൂർ വെച്ചിട്ട് തന്നെ മാവൂർ ഒരു യൂണിറ്റ് ഉണ്ടാക്കി. അതിന് പുറമേ ആ മാവൂർ അവിടെ വെച്ചിട്ട് ഒരു ക്ലാസ്സൊക്കെ നടത്തി. അവിടെ അന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, ഒരു ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് കഴിഞ്ഞൊരു ക്ലാസ്സൊക്കെ നടത്തി. അങ്ങനെ ഒരേ സമയത്ത് തന്നെ ഞാൻ യുക്തിവാദി സംഘമായിട്ടും ആ സംഘത്തിൻ്റെ പ്രവർത്തനമായിട്ടും അതിൻ്റെ അവസാനം ഞാൻ അതിൻ്റെ താലൂക്ക് യുക്തിവാദി സംഘത്തിൻ്റെ താലൂക്ക് പ്രസിഡൻ്റായി. അപ്പം അതിൻ്റെ പ്രവർത്തനവും ഒരേ സമയത്ത് തന്നെ പാർട്ടി പ്രവർത്തനവും അതേ സമയത്ത് തന്നെ CITUവിൻ്റെ ട്രേഡ് യൂണിയൻ പ്രവർത്തനമായിട്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോയത്.
പിന്നെ ഒരേ സമയത്ത് തന്നെ ട്രേഡ് യൂണിയൻ പ്രവർത്തനവും
കൂടുതൽ കൂടുതൽ എന്ന് വെച്ചാൽ പുരാണങ്ങൾ, അതുപോലെ തന്നെ ഖുറാൻ, അതേമാതിരിയുള്ള മുസ്ലിം സാഹിത്യങ്ങൾ. കാരണം വെച്ചാൽ ഞാൻ നിർമ്മതനാണ്, മതങ്ങളായിട്ടൊന്നും യാതൊരു ബന്ധമില്ലാത്ത ആൾ, മതവിമർശകൻ എന്നുള്ള നിലയ്ക്ക് എന്നെ മുസ്ലിമാക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു വിഭാഗം മുസ്ലിംസ് അവിടെ നോക്കി എന്നെ കൂരിയാട് നടന്ന ജമാഅത്തെ ഇസ്ലാമിൻ്റെ സമ്മേളനത്തിനൊക്കെ പ്രതിനിധിയായിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഞാൻ പോവുകയും ചെയ്തിട്ടുണ്ട് അതിനൊക്കെ. അപ്പോൾ അതിൻ്റെ പുസ്തകങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുസ്തകം കിം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞിട്ടൊരു സംഘടന പുസ്തകങ്ങളും അതിൻ്റെ പുറമേ തന്നെ ആ പുസ്തകം ഓരോ പുസ്തകം അയച്ചു തരും. ആ പുസ്തകത്തിൻ്റെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു കുറിപ്പുണ്ടാവും, അതിൽ കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യാവലി പൂരിപ്പിച്ച് കൊടുത്താൽ വീണ്ടും പുസ്തകം അയച്ചു തരും. പക്ഷേ അതിൻ്റെ അടിയിൽ നമുക്ക് സ്വന്തം അഭിപ്രായം എഴുതാനൊരു കോളമുണ്ട്. ആ കോളത്തിൽ ഞാനിങ്ങനെ എഴുതും. അങ്ങനെ കുറേ ഒരു പുസ്തകങ്ങൾ അയച്ചു തന്നു മുസ്ലിം കാര്യങ്ങൾ പഠിക്കാൻ. പക്ഷേ എൻ്റെ സ്വന്തം അഭിപ്രായങ്ങൾ ഞാൻ അടിയിൽ എഴുതുന്ന സമയത്ത് ഇത് കുറച്ചു കാലം എഴുതിയ സമയത്ത് ഓർക്ക് മനസ്സിലായി ഇവൻ നേരെയാക്കിയാൽ നേരെയാവുന്ന കൂട്ടത്തിലല്ലാന്ന്. അതിനുശേഷം ഒരാഴ്ച നിർത്തി കളഞ്ഞു.
സ്റ്റോപ്പ് ചെയ്ത്.
വായിക്കുന്നതിനനുസരിച്ച് ഞാൻ നന്നാവുമല്ല വടക്കാവുകയാണെന്നുള്ള ഓലെ ധാരണ. അപ്പോൾ അത് അവസാനിപ്പിച്ച് ഒരു നിർത്തിക്കള ചെയ്ത്. അതേമാതിരി തന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെയും അവസ്ഥ തന്നെയാണ്. ഒരു സമ്മേളനത്തിനൊക്കെ കൂട്ടിക്കൊണ്ടായ സമയത്ത് എന്ന് വെച്ചാൽ അക്കൂട്ടത്തിൽ അനിസ്ലാമിക പ്രതിനിധികളൊക്കെ ഉണ്ട്. ഒരായിട്ട് ഒഴിവ് സമയങ്ങളിൽ അവിടെ വെച്ചും കാഞ്ഞിട്ട് ഓരോ ഇമാമൊക്കെ വന്നും കാഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് തുടക്കത്തിലൊക്കെ സംസാരിച്ച സമയത്ത് ഞാനിങ്ങനെയൊക്കെ യെസ് യെസ് മൂളി മൂളി കേട്ട് കുറേ കഴിഞ്ഞ സമയത്ത് എന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ തിരിച്ച് ചോദ്യങ്ങളും ഇടപെടലും തുടങ്ങിയ സമയത്ത് ഓലും അതേമാതിരി തന്നെയാണ് എന്നെ ഒഴിവാക്കി കളഞ്ഞു. ഇപ്പം നന്നാവില്ല എന്നുള്ള ധാരണയിൽ ഒഴിവാക്കി. അതേമാതിരി ഒരു ക്രിസ്ത്യൻ മിഷനറീൻ്റെ പ്രവർത്തകർ വന്നും കാഞ്ഞിട്ട് അന്ന് ബർലാക്കൂടൻ യൂണിയൻ്റെ മുകളിൽ വെച്ചും കാഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ഇൻ്റർവ്യൂ നടത്തിന്. അങ്ങനെ ഓരോ അതേമാതിരി തന്നെ എന്നെ ഓലായിട്ട് ബന്ധപ്പെടുത്തിയ ആളെ പിന്നീട് അവൻ കമ്പനിയിൽ തൊഴിലാളിയാണ്, ഓനെ ചീത്ത പറയുക ചെയ്ത് മതത്തിലേക്ക് ആകർഷിക്കാൻ.
ക്രിസ്തുമത
അപ്പോൾ ഓനെ ചീത്ത പറയുക, കാരണം ഈ ഈറ്റ ആൾക്കാരെ ആണെന്നിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരരുത് എന്നാ പറഞ്ഞത്. കാരണം വെച്ചാൽ ഓൻ നന്നാവൂല, ഓൻ കമ്മ്യൂണിസ്റ്റാണ്, അതുകൊണ്ട് ഓനെ ശരിയാവൂല. കാരണം ഞാൻ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ വ്യക്തി ജീവിതത്തിലേക്കും അയാളെ സാമ്പത്തിക ശാസ്ത്രത്തിലേക്കും കടന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയ സമയത്ത് അതിനെപ്പറ്റിയൊന്നും അയാൾക്ക് അറിയില്ല. അപ്പോൾ
ആധികാരികമായി ചോദ്യങ്ങൾ
ചോദ്യങ്ങൾ വന്നപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇവൻ നന്നാവില്ല, ഇവൻ ശരിയാവില്ല.
അയാൾ പിന്മാറി. അപ്പം നിങ്ങൾ യുക്തിവാദി സംഘത്തിൻ്റെ പ്രവർത്തനവുമായിട്ട് മുന്നിട്ട് പോകുമ്പോൾ അതിനിടയിലാണല്ലോ നമ്മളെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
കല്യാണം 1982-ലാണ്. ആചാരാനുഷ്ഠാനങ്ങളോ ആർഭാടങ്ങളോ, അത് പ്രത്യേക ആർഭാടം ഒന്നുമില്ലാത്ത ആണ് കല്യാണം നടത്തിയത്. ഞാൻ എൻ്റെ കല്യാണത്തിന് എൻ്റെ കുടുംബങ്ങളെ ഒന്നും ക്ഷണിച്ചിട്ടില്ല. ഞാനൊരു ബ്രാഞ്ച് സെക്രട്ടറി ആയി. എൻ്റെ ബ്രാഞ്ചിലുള്ള മെമ്പർമാർ മാത്രമേ കല്യാണത്തിന് പങ്കെടുത്തിട്ടുള്ളൂ, വേറെ ആരും അതിൽ പങ്കെടുപ്പിച്ചിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ കല്യാണം നടക്കുന്നത്. ആ ബ്രാഞ്ചിൽ ഉള്ള ആൾക്കാരെ മാത്രം പങ്കെടുപ്പിച്ചും കഴിഞ്ഞിട്ട് കല്യാണം നടത്തി എന്നുള്ളതുകൊണ്ട് ചില പരാതികൾ നമ്മളെ ഭാഗത്തുനിന്ന് വന്നു.
കുടുംബ ബന്ധങ്ങളെക്കാൾ ഉപരി പാർട്ടി ബന്ധത്തിനാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കല്യാണമാണ് കഴിച്ചത്.
പാർട്ടി പ്രാധാന്യം കൊടുത്തത്. അതെ, അതുകൊണ്ട് ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു വെച്ചാൽ ഞങ്ങളെ ബ്രാഞ്ചിലുള്ള മറ്റൊരു മെമ്പർ കല്യാണം വന്ന സമയത്ത് ആ മെമ്പറും ഇതേമാതിരി തന്നെയാണ് കല്യാണമൊക്കെ കഴിച്ചത്. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഞങ്ങൾ ബ്രാഞ്ചിലെ മെമ്പർമാർ ബ്രാഞ്ചാണ് ആലോചിച്ചത്. എൻ്റെ കല്യാണം മുഴുവൻ എന്ന് പറഞ്ഞാൽ ബ്രാഞ്ചിൻ്റെ ആലോചനയിൽ തന്നെയാണ് നടക്കുന്നത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തിയത് ബ്രാഞ്ച് തന്നെയാണ്. അപ്പോൾ അതേമാതിരി മറ്റൊരു കല്യാണം നടന്നിരുന്നു. ആ കല്യാണത്തിന് ഞങ്ങൾ തീരുമാനമെടുത്തു. ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയും കൂടിയാണത്. കാരണം എന്താ വെച്ചാൽ തീരുമാനമെടുത്തത് ആ കല്യാണത്തിന് നമ്മളെ ബ്രാഞ്ചിലെ മെമ്പർമാർ മുഴുവൻ പോണ്ട, ബ്രാഞ്ചിലുള്ള ഓരോ കുടുംബക്കാർ മാത്രം പോയാൽ മതി എന്ന് തീരുമാനിച്ചിട്ട് മറ്റൊരു കല്യാണം എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം നടന്നിട്ടുണ്ട് അവിടുന്ന്.
ആ ശരി.
കാരണം അത് ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. ആ കാലഘട്ടത്തിൽ നമ്മൾ എത്രയോ കൂടുതൽ പിന്നോട്ട് പോയി. ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഇന്ന് കുറേ അന്നത്തേക്കാൾ വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ആ രൂപത്തിലുള്ള കല്യാണങ്ങളൊന്നും നടക്കില്ല. അന്ന് അതല്ല, അന്ന് അങ്ങനെയൊക്കെ നടക്കലുണ്ടായിരുന്നു. സ്കൂളിൽ വെച്ചിട്ട് അതേമാതിരി ഏതെങ്കിലും ചില 10 ആൾക്കാരെ കൂടാൻ പറ്റുന്ന എന്തെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനത്തെ സ്ഥലത്തൊക്കെ വെച്ച് കല്യാണം നടക്കലുണ്ട്.
പൊതുവേദിയിൽ
ഇന്ന് അവിടെ നിന്നൊക്കെ നമ്മൾ പിന്നോട്ട് പോയിട്ടുണ്ട്. ഇന്നത്തെ കല്യാണങ്ങളൊക്കെ വളരെ ആർഭാടാണ് നടക്കുന്നത്.
വിശ്വാസങ്ങൾ
വിശ്വാസങ്ങളും ആർഭാടങ്ങളും
പെരുകിയിട്ടുണ്ട്.
അതെ വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇപ്പം ഇന്നെന്ന് പറഞ്ഞാൽ കല്യാണം നടക്കുന്ന സമയത്ത് അന്നൊക്കെ കാലത്ത് വിശ്വാസികളുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നത് മാലയൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മമാരോ അച്ഛനോ ആരെങ്കിലും എടുത്തു കൊടുക്കുന്ന സ്ഥാനത്ത് ഇന്ന് പൂജാരി വന്ന് ബ്രാഹ്മണൻ വന്നിട്ട് പൂജ നടത്തിയിട്ട് മാല എടുത്തു കൊടുക്കുന്ന കല്യാണ അവസ്ഥ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ മരുമോളെ കല്യാണത്തിന് പൂജ നടത്തുന്നതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് എന്ന് വെച്ചാൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. ഇവിടെ അടുത്ത എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള ആണ് എൻ്റെ മരുമോളെ കല്യാണം. കല്യാണത്തിന് ഞാൻ മാറിക്കഴിഞ്ഞത്. കാരണം വെച്ചാൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല പറഞ്ഞു. KP Govindankutty സ്മാരക വായനശാലേൻ്റെ പ്രവർത്തകനാണ് ഞാൻ. ഇതുവരെ എന്ന് പറഞ്ഞു വെച്ചാൽ അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടെന്ന് പറഞ്ഞു വെച്ചാൽ അവിടെ നേത്രദാനം, ഈ ഗ്രാമത്തിനെ മൊത്തം നേത്രദാന ഗ്രാമമാക്കി മാറ്റിയത് ഈ KP Govindankutty സ്മാരക വായനശാലയാണ്. അതിൻ്റെ പ്രവർത്തനം ഒക്കെ ഞാനൊക്കെ ആ വൈസ് പ്രസിഡൻ്റായി നിന്നുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെയാണ് അതൊക്കെ നടത്തിയത്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നേത്രദാനം നടത്തിയ ഗ്രാമം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെറുകുളത്തൂരാണ്.
കാരണം ഇപ്പം ഞങ്ങൾ സംബന്ധിച്ചിടത്തോളം 227 ആൾക്കാരെ നേത്രദാനം നടത്തിക്കഴിഞ്ഞ ഗ്രാമമാണ് ഇത്. ഇത് എന്ന് പറഞ്ഞാൽ പെരുവയൽ പഞ്ചായത്തിലെ 4-5 വാർഡ് മാത്രമാണ്. ആ വാർഡിൽ നിന്നാണ് ഇത്രയും ആൾക്കാരെ നടത്താൻ പറ്റിയത്. അതിൻ്റെ പുറമേ എന്ന് വെച്ചാൽ ഞങ്ങൾ ശരീരദാനം നടത്തിയിട്ടുണ്ട്. ആ ശരീരദാനം നടത്തിയ 20 ആൾക്കാർ എഴുതി വെച്ച കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. കാരണം വെച്ചാൽ ശവസംസ്കാരം അതുവരെ ഇവിടെ എന്ന് വെച്ചാൽ ശവസംസ്കാരം ഒരു വിഭാഗത്തിൻ്റെ കുത്തകയിനി ഓല് അവിടെ ചെല്ലുന്ന സമയത്ത് സകല ദുരാചാരങ്ങളോടും കൂടി കണ്ടമാനം പണവും മേടിച്ചും കഴിഞ്ഞിട്ടാണ് അത് ചെയ്യൽ. അത് പൊളിക്കാം എന്നുള്ളൊരു ധാരണയിൽ കൂടിയാണ് ഞാൻ അതിൻ്റെ ഒരു സംസ്കരിക്കുന്ന സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കൃത്യമായിട്ട് കാര്യങ്ങൾ വെറുതെ പോയി ബാക്കിയുള്ളവരുമായി നോക്കിക്കല്ലേ, ഇത് അത് പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെ നോക്കി നിന്ന് ഞാൻ അതൊക്കെ ഏകദേശം പഠിച്ചു. പഠിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ വന്നിട്ട് നാട്ടിൽ ഒരാളെ സംസ്കരിക്കാൻ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, പക്ഷേ ആരും അതിന് അനുവാദം തരില്ല. കാരണം വെച്ചാൽ മരിച്ചു കഴിഞ്ഞുള്ള ഒരാളെ സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു അപാര സംഭവം, പരലോകമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് എന്നുള്ള നിലയ്ക്ക് ആരും അതിന് വിദഗ്ധരായ ആൾക്കാരെ അല്ലാതെ ആരും അത് അനുവദിക്കില്ല. അതൊരു കൂട്ടരെ കുത്തകയാണ്. അപ്പോൾ അത് പൊളിക്കാൻ ഒരു നിവൃത്തി ഞാൻ അങ്ങനെ കാണാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ അമ്മേൻ്റെ അച്ഛൻ മരിക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് മരിക്കുന്നത്. അപ്പം മരിച്ച സമയത്ത് ഞാൻ അവിടുന്ന് DYFIൻ്റെ പ്രവർത്തകരെ കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിനി. ഓരെ വിളിച്ചു കഴിഞ്ഞ് ഞാൻ പറഞ്ഞ് അമ്മേൻ്റെ അച്ഛനെ നമുക്ക് തന്നെ സംസ്കരിക്കണം. അപ്പോൾ ഒരു അയ്യോ നമുക്ക് എങ്ങനെയാണ് സാധിക്കുക, നമുക്കൊന്നും അറിയില്ലോ. ഞാൻ പറഞ്ഞ് എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ അമ്മേൻ്റെ അച്ഛനെ ആയതുകൊണ്ടെന്ന് വെച്ചാൽ ഞാനതിൽ മുന്നിട്ട് വന്നും കഴിഞ്ഞിട്ട് ഞാൻ തന്നെ മാന്താനം പിടിക്കാനും നിന്നെന്ന് പറഞ്ഞാൽ പ്രശ്നമാവണ്ട. അതുകൊണ്ട് നിങ്ങളതൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞുതരാം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് എൻ്റെ വല്യച്ഛനെ തന്നെയാണ് സംസ്കരിക്കുന്നത്. അവിടുന്നാണ് തുടങ്ങുന്നത്. അവിടുന്ന് അത് ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ ചെയ്ത സമയത്ത് നാട്ടിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഓൽക്കും ബോധ്യമായി ഇവർക്കിത് നന്നായിട്ട് അറിയാം, ഇവർ ചെയ്യും എന്ന് ബോധ്യമായി. അതിന് ശേഷം എന്ന് പറഞ്ഞാൽ പരിസരത്ത് ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ ആദ്യം മറ്റുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇതിൻ്റെ കുത്തക നടത്തുന്ന ആൾക്കാരെ ഇവർ പോയി കഴിഞ്ഞ് വീട്ടുകാർ മരിച്ച വീട്ടിൻ്റെ ആൾ പോയി വിളിച്ചു കൂട്ടിക്കൊണ്ടുവരണം. അതേസമയത്ത് ആ സ്ഥാനത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ DYFI പ്രവർത്തകർ ഞങ്ങൾ മരിച്ചെന്ന് കേട്ടാൽ വേഗം അവിടേക്ക് ഓടിച്ചെല്ലും. ഓടിച്ചെന്നും കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയും, അവിടെ ഞാൻ തന്നെയാണ് പറയാം, കാരണം നമ്മൾ ചെയ്തോളാം, ഒരു പൈസേൻ്റെ ചിലവില്ല, ഒന്നുമില്ല, ഞങ്ങൾ കുറച്ച് ചിരട്ടയും ചേരിയൊക്കെ തന്നാൽ മതി, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചില ആൾക്കാരൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ വല്യച്ഛൻ മരിച്ചിടത്ത് ഞങ്ങളിത് വളരെ വൃത്തിയായി ചെയ്ത സമയത്ത് ആ ധൈര്യത്തിൻ്റെ പേരിൽ പല ആൾക്കാരും ഞങ്ങൾക്ക് അനുവാദം തന്നു. അങ്ങനെ ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ആൾക്കാർക്ക് മനസ്സിലായി ഇവരിത് മറ്റുള്ളവരാണെങ്കിൽ മദ്യമൊക്കെ കഴിച്ചെങ്കിൽ ആകെ ബഹളമായിരിക്കും അവിടെ.
അതായത്
കാരണം വെച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ ദഹിപ്പിക്കൽ, അവിടെ ചടങ്ങൊന്നുമില്ല, അവിടെ അത് ചുട്ടു വെണ്ണീരാകും. പക്ഷെ അവിടെ അനുഷ്ഠാനങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പം ചില വീട്ടുകാർ നടത്തുന്നുണ്ടെങ്കിൽ
അവർക്ക് വേണ്ടിയിട്ട് അവർ നടത്തി,
ഞങ്ങൾ നടത്തൂല. ഞങ്ങളൊരു അനുഷ്ഠാനങ്ങളും നടത്തൂല, ഒരു ചടങ്ങും നടത്തൂല.
അവർക്ക് വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ അവർ നടത്തുന്നതിന് നിങ്ങൾ എതിരുമല്ല?
ഇല്ല, ഞങ്ങൾ ഒന്നും വരിക, നമ്മൾ ഒന്നും പറയാൻ നിൽക്കൂല. നമ്മൾ ചടങ്ങ് അവരോട് ചോദിച്ചാൽ ഞങ്ങൾ പറയും ഞങ്ങൾ ചടങ്ങൊന്നും നടത്തൂല എന്നുള്ളത്.
ചടങ്ങൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അത് ഞങ്ങൾ
അറിയില്ല എന്നല്ല, ഞങ്ങൾക്ക് അറിയാം, അറിയായിട്ടല്ല, ഞങ്ങൾ അതിനെതിരാണ്.
അതെ അതെ,
അതുകൊണ്ട് അതൊന്നും നടത്തൂല. അപ്പോൾ അതിന് ശേഷം എന്ന് പറഞ്ഞിട്ടാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ദേശാഭിമാനിയിൽ ഒരു ഞായറാഴ്ച പതിപ്പിൽ ഒരു ഫീച്ചർ വന്നിന്റെ ഫോട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇത് എന്താണ് ശവസംസ്കാരം ജനകീയമാക്കി മാറ്റിയതിൽ TVG എന്നല്ല അന്ന് ഗോവിന്ദൻകുട്ടി എന്നാണ് അതിന്റെ അകത്ത് പേരുള്ളത്. ഗോവിന്ദൻകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു ഫീച്ചർ ദേശാഭിമാനിയിൽ വന്നിരുന്നു.
നമുക്ക് കാത്തിരിക്കാം നടപടി എടുക്കുമോ ഇല്ലയോ എന്ന്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.